ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി കിച്ചൺ ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്താണെന്ന് നോക്കാം നമുക്ക്.
അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതിലേക്ക് പൊടിയുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം പൊടിയുപ്പാണ് ഒന്നുകൂടി നല്ലത്. അപ്പോൾ കല്ലുപ്പാണെങ്കിൽ അത് അലുത്തൊക്കെ വരാൻ കുറച്ച് സമയമെടുക്കും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ വൈറ്റ് പേസ്റ്റ് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ, അതാണ് ഒന്നുകൂടി നല്ലത്. മറ്റുള്ള കളറുള്ള പേസ്റ്റിനേക്കാളും നല്ലത് നമ്മുടെ വൈറ്റ് പേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതൊരു 1/4 ടീസ്പൂണോളം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി വേണ്ടത് നമ്മുടെ നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങയുടെ പകുതി മതി. അപ്പോൾ ഞാനൊന്ന് ഒരു നാരങ്ങയുടെ പകുതി ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നീര് ഫുള്ളായിട്ട് ഇതിലേക്കൊന്ന് നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നീര് ഫുള്ള് ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് പരുവത്തിൽ ഒന്ന് ആക്കിയെടുക്കുക. അപ്പം നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. അപ്പം നമ്മുടെ ഉപ്പും പേസ്റ്റും എല്ലാം കൂടി ചേർന്നിട്ട് എല്ലാം ഉപ്പൊക്കെ അലുത്തിട്ട് നല്ലൊരു പേസ്റ്റ് രൂപത്തിലായി കിട്ടും. ഇനി നമുക്ക് ഇത് വെച്ചൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പം നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വെച്ച് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വാഷ് ബേസിന് സിങ്കൊക്കെ നല്ല അഴുക്കൊക്കെ പോയി ബാഡ് സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ലൊരു നീറ്റായിട്ട് നല്ല എന്താ പറയുക പുതുപുത്തൻ പോലെ ആയി കിട്ടും കേട്ടോ. നമുക്കിത് വാഷ് ബേസിൻ ഇപ്പോൾ കിച്ചണിലെ സിങ്കാണ് കേട്ടോ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സിങ്കിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ആ ഫുള്ള് സൈഡ് വഴി മുകൾ വശത്ത് എല്ലായിടത്തും ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു സ്പോഞ്ചോ സ്ക്രബ്ബറോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് ബലം പിടിച്ച് തേക്കൊന്നും വേണ്ട, നൈസായിട്ട് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി, അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അതുപോലെ ആ ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇനി നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നമുക്ക് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സിങ്ക് നല്ല വെട്ടിത്തിളങ്ങുന്നതാണ് കേട്ടോ. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഉപ്പും പേസ്റ്റും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ തന്നെ നല്ല എന്താ പറയുക നല്ലൊരു സ്മെല്ലും ആയിരിക്കും. ഇത് കണ്ടോ, നമ്മുടെ സിങ്ക് ഇപ്പം നല്ല കളറൊക്കെ മാറി നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പുതിയ പോലെ ആയിട്ടുണ്ട്. അടുത്ത് നമ്മൾ നമ്മുടെ വാഷ് ബേസിനാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അത് സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ഉള്ളവർ ഇത് വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് നമ്മുടെ സ്റ്റീൽ പൈപ്പിൻ്റെയൊക്കെ ആ കറയൊക്കെ മാറിയിട്ട് വെള്ളം വീണ കറി അതുപോലെ അഴുക്കൊക്കെ മാറിയിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല തിളക്കം ഉണ്ടാവും സ്റ്റീലിൻ്റെ പൈപ്പിന്. അതുപോലെ സിങ്കൊക്കെ നല്ല വെട്ടി തിളങ്ങി ഇത് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, നല്ല കളറായിട്ടുണ്ട്. അപ്പം നല്ല വൃത്തിയായിട്ടുണ്ട്, സ്മെല്ലൊക്കെ പോയി നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പം എന്നും ചെയ്യണമെന്നല്ല കേട്ടോ, നമ്മൾ എന്നും ഇത് കഴുകുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇതുപോലെ ഒരു പേസ്റ്റ് ഉണ്ടാക്കി തേച്ച് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.